സാർ, കണ്ണൂർ ജില്ലയിലെ മാടായിപ്പാറയിൽ മാടായിക്കാവിൻ്റെ അടുത്ത് ഒരു കൂട്ടം സ്ത്രീകൾ വന്ന് നമസ്കരിക്കുകയൊക്കെ ചെയ്തു. അത് പിന്നീട് നമ്മൾ ചർച്ചയൊക്കെ ചെയ്തതാണ്. അവരുടെ ലക്ഷ്യം നമ്മൾ പുറത്താക്കിയ. ഇപ്പോൾ അതിന് സമാനമായിട്ട് പൂനെയിലെ ശിവാജിയുടെ കോട്ടയിൽ ഒരു കൂട്ടം മുസ്ലിം സ്ത്രീകൾ വരുന്നു. എന്നിട്ട് അവരുടെ പ്രാർത്ഥന നമസ് അത് നടത്തുന്നു. പിന്നീട് കേൾക്കുന്നത് BJPയുടെ MP വന്നിട്ട് അവിടെ ഗോമൂത്രമൊക്കെ ഒഴിച്ച് ശുദ്ധീകരിച്ചു എന്നാണ്. എന്തായിരിക്കും ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ മനസ്സിലാവുന്നേ?
അത് എന്താന്ന് വെച്ചാൽ ഇന്നലെയാണ് അവിടെ ഹിന്ദു സംഘടനകളുടെ പ്രതിഷേധ മാർച്ച് ഈ കോട്ടയിലേക്ക് നടന്ന് ഈ മുസ്ലിം സ്ത്രീകൾ നമസ് നടത്തിയ ഭാഗം ശിവാജിയുടെ കോട്ടയിൽ ശുദ്ധീകരിച്ചത്.
ആ ഉം, ഉം,
ഇത് BJPയുടെ രാജ്യസഭാ MP Medha കുൽക്കർണിയുടെ നേതൃത്വത്തിലാണ് സ്ത്രീകളൊക്കെ ധാരാളം വന്ന് ഈ ഭാഗം. മേധാ കുൽക്കർണി അവരുടെ വലിയ വനിതാ നേതാവാണ് BJPയുടെ പൂനെയിലെ.
ഉം. അപ്പോൾ ഒരു കൂട്ടം ആളുകളുമായിട്ടാണ് വരുന്നത് അല്ലേ?
കാരണം മുസ്ലിം സ്ത്രീകളാണല്ലോ അവിടെ.
ആ
മാടായിപ്പാറയിലും മുസ്ലിം സ്ത്രീകൾ വന്നു. മഹാരാഷ്ട്രയിൽ ഈ പൂനെയിൽ ശനിവാർ വാഡ എന്നാണ് പറയുന്നത്.
ഉം.
ഒരു ശനിയാഴ്ച കല്ലിട്ടിട്ട് ശനിയാഴ്ച തുറന്ന കോട്ടയാണിത്.
ആ
ശനിയാഴ്ച നല്ല ദിവസം, ശുഭദിവസം എന്നൊക്കെ കരുതി ഈ മറാത്ത സാമ്രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ കൊട്ടാരമൊക്കെ നിന്നിരുന്ന സ്ഥലമാണ് ഈ ശനിവാർ വാഡ എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ഈ ശനിവാർ വാഡ, ശനിക്കോട്ട എന്ന് പറയാം, ശിവാജിക്കോട്ട എന്നൊക്കെ പറയാം.
ഉം.
അവിടെ മുസ്ലിം സ്ത്രീകൾ വന്ന് നമസ് ചെയ്തത് കൊണ്ട് മറ്റേ BJPയും ഒരു സ്ത്രീ നേതാവിനെ തന്നെ രംഗത്തിറക്കിയാണ് അവിടെ ശുദ്ധീകരണ പ്രക്രിയ ഇന്നലെ നടത്തിയത്.
ഉം. നടത്തിയത്.
ഇന്നലെയാണ് ശുദ്ധീകരിച്ചത്. ഹിന്ദു സംഘടനകളുടെ സപ്പോർട്ടുണ്ടായിരുന്നു. ഒരു മാർച്ച് നടത്തി, പ്രതിഷേധ മാർച്ച് സഞ്ചരിച്ചാണ് ഈ കോട്ടയിലെത്തി ഈ ശുദ്ധീകരണമൊക്കെ നടത്തിയത്.
ഉം.
അപ്പോൾ ഇത് വലിയ കോളിളക്കം അവിടെ ഉണ്ടായിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവിടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു.
വരാനിരിക്കല്ലേ?
അപ്പോൾ ഈ BJPയുടെ ഈ നടപടിക്കെതിരെ കോൺഗ്രസ്, അജിത് പവാറിൻ്റെ NCP ഒക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പതിത് പവൻ എന്ന് പറഞ്ഞ സംഘടന, മറ്റ് ഹിന്ദു സംഘടനകൾ എല്ലാവരും കൂടി ഒന്നിച്ചാണ്, ഹിന്ദു സംഘടന എല്ലാം കൂടിയാണ് പ്രതിഷേധ മാർച്ച് നടത്തിയത്. മുസ്ലിം സ്ത്രീകൾ എവിടെയാണോ ഈ നമസ് നടത്തിയത് അവിടെ വന്നിട്ടാണ് ഗോമൂത്രമൊക്കെ ഒഴിച്ച് ശുദ്ധിയാക്കിയത്.
ശുദ്ധീകരിച്ച്.
അപ്പോൾ അജിത് പവാറിൻ്റെ NCP, Congress, app ഈ രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഈ മേധാ കുൽക്കർണിയുടെ ഈ ശുദ്ധീകരണ പ്രക്രിയയെ അപലപിച്ചു. സ്വാഭാവികം, അവർക്ക് മുസ്ലിം വോട്ട് ബാങ്ക് വേണമല്ലോ, BJPക്ക് അത് വേണ്ട.
അതെ.
അപ്പോൾ പ്രതിഷേധ മാർച്ച് നടത്തിയ മേധാ കുൽക്കർണി പറഞ്ഞു, ഹിന്ദു സമൂഹം ഉണർന്നിരിക്കുന്നു, ഞങ്ങൾ ഈ ശനിവാർ വാടയിൽ, ശനിക്കോട്ടയിൽ ഞങ്ങൾ നമസ് അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല എന്ന് പറഞ്ഞു. സഖാൽ ഹിന്ദു സമാജ് നടത്തി എന്നും അവർ എക്സിൽ കുറിച്ചിട്ടുണ്ട്. അപ്പോൾ മറ്റേ കോൺഗ്രസും പ്രതിഷേധിച്ചപ്പോൾ മേധാ കുൽക്കർണി പറയുന്നത് ആ മുസ്ലിം സ്ത്രീകളുണ്ടല്ലോ നമസ് നടത്തിയ, അവർക്കെതിരെ പോലീസ് നടപടി വേണം, പോലീസ് അവരെ പിടിച്ച് ചാർജ് ചെയ്യണം, അവർ മതവികാരം വ്രണപ്പെടുത്തിയതാണ്. ഇത് ശിവാജിയുടെ കോട്ടയാണ്, ശിവാജിയുടെ കൊച്ചുമകന്റെ കാലത്ത് പേഷ്വമാര് പണിത ഇതൊക്കെയാണ്, കൊട്ടാരവും ഒക്കെയാണ്.
കോട്ടയം.
അപ്പോൾ അതുകൊണ്ട് ഹിന്ദുക്കളുടേതാണിത്, ഹിന്ദുക്കളുടെ സ്വത്താണ്. ASIയുടെ, ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷിത സ്മാരകമാണ്. അവിടെ ഹിന്ദുക്കളാണ് പ്രാർത്ഥനയൊക്കെ നടത്തേണ്ടത്. അതുകൊണ്ട് മുസ്ലിങ്ങൾ വന്ന് നമസ് ചെയ്തത് ശരിയല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഛത്രപതി ശിവാജിയുടെ ഹിന്ദു സ്വരാജിൻ്റെ പ്രതീകമാണ് ഈ കോട്ട. അതാണ് BJPയുടെ വാദം. മറ്റേ ഇപ്പോൾ ഈ ഭഗവത്ധ്വജം എന്ന് പറഞ്ഞിട്ട് കാവിക്കൊടിയില്ലേ, അതൊക്കെ ശിവജിയുടെ കാലത്തുണ്ടായതാണ് കാവിക്കൊടി എന്ന് പറയുന്നത്.
അതെ. ആ ആ കാവിക്കൊടിയല്ലേ?
കാരണം അദ്ദേഹത്തിൻ്റെ ഗുരുവായ സന്യാസി സമർത്ഥ രാംദാസ് കൊടുത്തതാണ് ആ കാവിക്കൊടി എന്ന് പറയുന്നത്.
ആ ആ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ രണ്ട് ഗുരുക്കന്മാരാണ് ശിവാജിക്ക് ഉണ്ടായിരുന്നത്, സന്യാസിമാർ.
ഉം.
ഒന്ന് തുക്കാറാം, സന്ത് തുക്കാറാം, മറ്റേത് സമർത്ഥ രാമദാസ്. സമർത്ഥ രാമദാസ് ഗുരുവായിരുന്ന അദ്ദേഹം ഈ പിച്ചതിണ്ടിയാണല്ലോ ജീവിച്ചുകൊണ്ടിരുന്നത് സന്യാസി എന്നുള്ള നിലയ്ക്ക്.
ഉം.
അപ്പോൾ ശിവാജിയും ഒരു ദിവസം മട്ടുപ്പാവിൽ നോക്കുമ്പോൾ ഗുരു പിച്ചതിണ്ടുകയാണ് തെരുവിലൊക്കെ.
ഉം.
ഇത് മോശമല്ലേ, എൻ്റെ ഗുരുവല്ലേ, കൊട്ടാരത്തിലൊക്കെ വസിക്കേണ്ട ആളല്ലേ എന്ന് പറഞ്ഞിട്ട് ചെന്നിട്ട് ഞാൻ എന്താണ് അങ്ങേക്ക് തരേണ്ടത്, എൻ്റെ സ്വത്ത് മുഴുവൻ തരാം എന്നൊക്കെ ശിവാജി പറഞ്ഞു.
ഉം.
അപ്പോൾ സ്വത്ത് മുഴുവൻ തന്നു കഴിഞ്ഞാൽ നീ എന്നെ പോലെ തന്നെ ആയി പോവുമല്ലോ.
ആ ആ
അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തന്നെ വസ്ത്രം കീറിയിട്ട് കൊടുക്കുകയാണ്. കാവ്യവസ്ത്രമല്ലേ ഉടുക്കുക, അതിൻ്റെ ഒരു ഭാഗം ഇത് നീ നിന്റെ കൊടിക്കൂറയായിട്ട് ഉപയോഗിക്കുക.
അതെ. ആ, അങ്ങനെയാണ്.
അങ്ങനെ കൊടിക്കൂറ, ഇത് ഞങ്ങളുടെ ത്യാഗത്തിൻ്റെ പ്രതീകമാണിത്.
ആ.
അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നീ പിച്ചതുണ്ടാന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ നിന്നെ പ്രജകൾ വിലവെക്കില്ല.
ഉം.
എനിക്കത് പ്രശ്നമല്ല, ഞാൻ രാജാവല്ലല്ലോ.
ഉം ഉം ഉം.
പക്ഷെ നീയും തണ്ടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിന്നെപ്പറ്റി പ്രജകൾക്ക് വലിയ അഭിപ്രായം ഉണ്ടാവില്ല.
ആ
അപ്പം ഇത് നിന്റെ കൊടിക്കൂറയാക്കുക, ത്യാഗത്തിൻ്റെ, ഇത് എൻ്റേതല്ല എന്ന് വിചാരിച്ചിട്ട് ഭരിക്കുക.
ആ.
എന്ന് ഉപദേശിച്ച അങ്ങനെയാണ് ഈ കാവിക്കൊടി ഉണ്ടാകുന്നത്.
ആ
അതല്ലാതെ ഈ ശിവൻകുട്ടിയും പിണറായി വിജയനും പറഞ്ഞ പോലത്തെ സംഗതിയൊന്നുമല്ല. ആ ഭാരതമാതാവിന്റെ കയ്യിലിരിക്കുന്ന കാവിക്കൊടി എന്ന് പറയുന്നത് ത്യാഗത്തിന്റെ, അല്ലേ, ഹിന്ദു മതത്തിലെ ത്യാഗത്തിന്റെ പ്രതീകമാണ്.
ആ അതെ.
അപ്പോൾ അങ്ങനെ ഉള്ള അതാണ് ഹിന്ദു സ്വരാജ് എന്ന് പറയുന്നത്. ശിവാജി അതിന്റെ ഒരു പ്രതീകമായിരുന്നു എന്നുള്ളത്.
ഉം. ഉം.
അതാണ് ആ പ്രയോഗത്തിന്റെ അർത്ഥം ഞാൻ പറഞ്ഞാണ്.
ഉം.
അപ്പോൾ ഛത്രപതി ശിവാജിയുടെ ഹിന്ദു സ്വരാജിന്റെ പ്രതീകമാണ് ഈ ശനിക്കോട്ട. ഇതൊരു മോസ്കല്ല, ഇതാണ് BJPയുടെ വാദം. മോസ്കിലല്ലേ നമസ് നടത്തേണ്ടതുള്ളൂ.
അതെ, വന്നു.
ശനിക്കോട്ടയിൽ ഹിന്ദുക്കളുടെ ശിവാജിയുടെയൊക്കെ ഹിന്ദു സ്വരാജിന്റെ പ്രതീകമായ ഒരു സ്ഥലത്ത് വന്ന് എന്തിനു നമസ് നടത്തുന്നു?
അപ്പോൾ അതിന് പിന്നെ ഒരു നിഗൂഢമായ അജണ്ടയുണ്ട്.
എന്നിട്ട് അവർ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ താജ്മഹലിൽ വന്നിട്ട് നമസ് നടത്തിയാലോ?
ആ, പ്രാർത്ഥന നടത്തിയാലോ?
അല്ല, ഞങ്ങൾ ഞങ്ങളുടെ പൂജകൾ നടത്തിയാലോ?
ആ,
ഞങ്ങൾ മോസ്കിലൊക്കെ വന്നിട്ട് ഞങ്ങളുടെ പൂജകൾ നടത്തിയാലോ എന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശനിക്കോട്ടയ്ക്ക് പുറത്തൊരു അനധികൃത മത മന്ദിരം ഉണ്ട് എന്നും അവർ പറയുന്നുണ്ട്. ഒരു ദർഗ ഈ ശനിക്കോട്ടയുടെ പുറത്ത്.
കോട്ടയ്ക്ക് പുറത്തോ?
ഇതൊക്കെ ഈ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യുമല്ലോ.
അതെ.
ആ പുറത്ത് ദർഗയും ഒരെണ്ണം ഇവർ പണിതിട്ടുണ്ട്, അത് അനധികൃതമാണെന്നാണ് BJPയുടെ വാദം. അപ്പോൾ ഇവിടെ മുസ്ലിങ്ങൾക്ക് നമസാകാമെങ്കിൽ മസ്ജിദുകളിലും താജ്മഹലിലും ഞങ്ങളെ ആരതി ഒഴിയാൻ സമ്മതിക്കണം. ആരതി, അതാണ് ഇവരുടെ ആവശ്യം. അപ്പോൾ സച്ചിൻ സാവന്ത് കോൺഗ്രസിൻ്റെ നേതാവ് പറഞ്ഞു, ശനിവാർ വാഡയിൽ ഈ ശനിക്കോട്ടയിൽ മസ്താനിയും ജീവിച്ചിരുന്നു എന്ന് ഈ കുൽക്കർണി, മേധാ കുൽക്കർണി ആലോചിച്ചാൽ നല്ലത് എന്ന് പറഞ്ഞു. മസ്താനി എന്ന് പറഞ്ഞാൽ ആരാണ് എന്നുള്ളതാണ്. ഈ മസ്താനി എന്ന് പറയുന്നത് ഈ പേഷ്വ ഉണ്ടല്ലോ,
ഉം.
പേഷ്വയുടെ ഈ കാലത്തെ ബാജിറാവു ഒന്നാമൻ, അദ്ദേഹമാണ് ഈ കോട്ട പണിത്. അദ്ദേഹത്തിനൊരു ഹിന്ദു ഭാര്യ ഉണ്ടായിരുന്നു. ആ സമയത്ത് രണ്ടാമത്തെ ഭാര്യയായിട്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന സ്ത്രീയാണ് മസ്താനി. അപ്പോൾ ഈ മസ്താനി ഈ ഹൈദരാബാദിലെ നൈസാമിന്റെ മകളാണെന്നൊരു വാദമുണ്ട്. അതല്ല, ഛത്രസാൽ എന്ന് പറഞ്ഞ് പന്നയിലൊരു രാജാവുണ്ടായിരുന്നു, ആ രാജാവിന്റെ മകളാണെന്നും ഡിസ്പ്യൂട്ടുണ്ട്, അതിനെപ്പറ്റി വാദമുണ്ട്.
ഉം. വാദമുണ്ട്.
അപ്പോൾ അവർ പക്ഷെ താമസിച്ചിരുന്നു നീ കോൺഗ്രസ് നേതാവ് സാവന്ത് പറഞ്ഞതിൽ വലിയ കഥയില്ല. അവർക്ക് പുതിയൊരു കൊട്ടാരം ഈ ബാജിറാവു വെച്ച് കൊടുക്കുന്ന ഒരു ഇടവേള ഉണ്ടല്ലോ, ആ സമയത്ത് കുറച്ചു കാലം മാത്രമാണ് അവർ ഈ കോട്ടയിൽ താമസിച്ചിരുന്നത്.
ഉം. ആ.
കാരണം അവിടുത്തെ ഈ ഹിന്ദു കുടുംബം ഉണ്ടല്ലോ, അവർക്ക് സമ്മതമായിരുന്നില്ല ഈ മസ്താനി ഇവിടെ താമസിക്കുന്നത്.
ഉം. താമസിക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് പുതിയ സ്ഥലം കൊട്ടാരം പണിയുന്നത് വരെയാണ് ഈ രണ്ടാമത്തെ ഭാര്യ മസ്താനി ഇവിടെ താമസിച്ചിരുന്നത്.
ആ. ഉം.
സച്ചിൻ സാവന്ത് പറയുന്നത്. അതിൽ വലിയ കഥയില്ല. അങ്ങനെ ഒരു മുസ്ലിങ്ങളുടെയും കൂടിയാണിത് എന്ന് വരുത്താനുള്ള ഒരു ശ്രമമാണ് അയാളുടേത്.
എന്ന് വരുത്തി തീർക്കാനാ.
അപ്പോൾ മസ്താനി ഹൈദരാബാദിലെ അസഫ് ജാ ഒന്നാമൻ്റെ മകളാണെന്നും നൈസാമിൻ്റെ, അല്ലെങ്കിൽ ബുന്ദേൽഖണ്ഡിലെ ഛത്രസാൽ ബുന്ദേലയുടെ മകളാണെന്നും വാദമുണ്ട്. അപ്പോൾ ഈ ഛത്രസാലിൻ്റെ പേർഷ്യൻ വെപ്പാട്ടി റുഹാനി ബീഗത്തിലുണ്ടായ മകളാണ് എന്നാണ്. റുഹാനി ബീഗം ഷിയ ആയിരുന്നു.
ഓ, ഷിയ വിഭാഗത്തിൽപ്പെട്ടല്ലേ?
അതാണ് ഛത്രസാൽ ഹിന്ദുവാണ്, ഛത്രസാലിൻ്റെ വെപ്പാട്ടി ഷിയ, അതിലുണ്ടായ മകളാണ് മസ്താനി എന്നും ഒരു പൊതുവിശ്വാസം ഉണ്ട്.
ആ ആ പറയപ്പെടുന്നു. ഉം.
അപ്പോൾ ഈ മസ്താനി ഞാൻ ഈ പറഞ്ഞ പോലെ കുറച്ചു കാലം ഉണ്ടായിരുന്നുള്ളൂ. ആദ്യ ഭാര്യ കാശിഭായ് ആണ് കുറെ കാലം അവിടെ ഉണ്ടായിരുന്നത്.
ഉം.
അപ്പോൾ ശനിവാർ വാടയ്ക്ക് പുറത്ത് ഒരു ദർഗയുണ്ട്. അക്കാലത്ത് അതിൽ പേഷ്വമാർക്ക് വിരോധം ഉണ്ടായിരുന്നില്ല. പിന്നെ മേധാ കുൽക്കർണിക്ക് എന്ത് വിരോധം എന്നൊക്കെ കോൺഗ്രസും മറ്റു പാർട്ടികളുമൊക്കെ ചോദിക്കുന്നുണ്ട് ഈ മുസ്ലിം പ്രീണനത്തിൻ്റെ ഭാഗമായിട്ട്.
ഉം. ഉം.
1732-ലാണ് ഈ ശനിവാർ വാഡ എന്ന് പറഞ്ഞ കോട്ട പണിയുന്നത്.
ഉം.
1818 വരെ ഇത് പേഷ്വമാരുടെ വസതിയായിരുന്നു.
ഉം.
1828-ൽ ഒരു ദുരൂഹമായ അഗ്നിബാധ ഉണ്ടായിട്ട് കുറേ ഭാഗം നശിച്ചു.
കത്തി.
ബാക്കി ഭാഗമാണിപ്പോൾ ഈ സംരക്ഷിച്ച് നിർത്തിയിരിക്കുന്നത്. 7 നിലയിലാണിത്. 1758-ലൊക്കെ 1000 പേര് ഈ കോട്ടയിൽ താമസിക്കുന്നുണ്ട്. പേഷ്വമാരും അവരുടെ പരിവാരങ്ങളും ഭടന്മാരും കോട്ട കാക്കുന്നവരും ഒക്കെ ആയിട്ട് 1000 പേര്. 1730 ജനുവരി 10-ാം തീയതി ശനിയാഴ്ച ആണ് ഇതിന് കല്ലിട്ടത്. ബാജിറാവു ഒന്നാമൻ, ഛത്രപതി ഷാഹു, ശിവാജിയുടെ കൊച്ചുമകൻ.
ഉം.
ഛത്രപതി ഷാഹുവിൻ്റെ പ്രധാനമന്ത്രിയായിരുന്നു ബാജിറാവു ഒന്നാമൻ. 1732, 2 കൊല്ലം കഴിഞ്ഞ് ജനുവരി 22 ശനിയാഴ്ചയാണ് ഈ കോട്ട തുറന്നത്, പണി തീർന്നിട്ട്. രണ്ടും ശനിയാഴ്ചയാണ്. അത് ശുഭദിനം എന്നുള്ള നിലയ്ക്കാണ് ചെയ്തത്.
ഉം.
1773 ഇവിടെ പേഷ്വയായിരുന്ന നാരായൺ റാവു എന്ന് പറഞ്ഞൊരു പേഷ്വ പിൽക്കാലത്തുണ്ടായിരുന്നു, നാരായൺ റാവു.
ഉം.
അങ്ങേരെ അമ്മാവൻ രഘുനാഥ റാവു, രഘുനാഥ റാവുവിൻ്റെ ഭാര്യ ആനന്ദി ഭായിയും ചേർന്ന് കൊലപ്പെടുത്തി എന്ന് പറഞ്ഞാൽ ഒരു സംഘത്തിനെ ഏൽപ്പിച്ചു, ഇങ്ങനെ പേഷ്വയെ കൊന്നുകളാ എന്നുകൊണ്ട് അവർ കൊന്നു.
ഉം. ആ, കൊല്ലാൻ
ഈ നാരായണ റാവുവിൻ്റെ പ്രേതം ഇപ്പോഴും ഈ കോട്ടയിലുണ്ട് എന്നും നാട്ടുകാർ വിശ്വസിക്കുന്നുണ്ട്.
വിശ്വസിക്കുന്നു
അപ്പോൾ സൂക്ഷിച്ചു വേണം ടൂറിസ്റ്റുകൾ ചെല്ലാൻ അവിടെ.
ചെല്ലായിരുന്നല്ലേ?
ഇപ്പോൾ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണത്.
ആ.
അപ്പോൾ അവിടെ ഇന്നലെ ഒരു ശുദ്ധീകരണം നടന്നു. അതിന് മുമ്പൊരു നമസ്സും നടന്നു. നമസ് നടത്താന്ന് പറഞ്ഞാൽ, നടത്തുക എന്നൊക്കെ പറഞ്ഞാൽ ഇത് വഖഫാക്കി മാറ്റുക എന്നുള്ള ദുരുദ്ദേശം കൂടി അതിൻ്റെ പിന്നിലുണ്ടല്ലോ.
അതെ ലക്ഷ്യമാണ്, അതെ.
അപ്പം അതിനെതിരെ ഒരു പോരാട്ടം അവിടെ ഹിന്ദു സംഘടനകൾ തുടങ്ങിയിരിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.